ഇതിനകത്ത് ഈ പറയുന്ന ഒരു വളരെ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ്. അത് ആ നിലയിൽ തന്നെ അവർക്ക് വലിയ ആത്മവിശ്വാസം പകരുന്ന നടപടികൾ തന്നെയാണോ? അതായത് ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ വായ്പകൾ എഴുതിത്തള്ളൂ എന്ന് പറയുമ്പോൾ അതിൽ മരിച്ചവരുടെ വായ്പകളുണ്ട്, അവരുടെ അനന്തരാവകാശികൾക്കതൊരു ബാധ്യതയായി മാറുന്നില്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ ഈട് നൽകിയ വീടും വസ്തു വകകളും വലിയ തോതിൽ അവിടെ കെട്ടിടങ്ങൾ തകർന്നു പോയിട്ടുണ്ട്, ഭൂമി ഇല്ലാതായി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെയുമൊക്കെ, അതായത് നമ്മുടെ ക്യാമ്പുകളിലൊക്കെ കഴിയുന്ന മനുഷ്യരുടെ മുഴുവൻ വായ്പകളും എഴുതിത്തള്ളും എന്നാണ് വളരെ വളരെ സ്പഷ്ടമായി ബാങ്ക് പറഞ്ഞിട്ടുള്ളത്. മിനിസ്റ്റർ, ഇത് യഥാർത്ഥത്തിൽ ഞാൻ പറഞ്ഞതുപോലെ ആ മേഖലയുമായി ബന്ധപ്പെട്ട് പൊതുമേഖലാ ബാങ്കുകളും ഒക്കെ സ്വീകരിക്കേണ്ട ഒരു മാതൃകയല്ലേ?
നിശ്ചയമായും നമ്മുടെ പൊതുമേഖലാ ബാങ്കുകൾ, അതിൽ നാഷണലൈസ്ഡ് ബാങ്കുകളും ഷെഡ്യൂൾഡ് ബാങ്കുകളും ഒക്കെ തന്നെ മുന്നോട്ട് വന്ന് ഈ മാതൃക പിന്തുടരേണ്ടതാണ്. കേരളത്തിൽ എല്ലായ്പ്പോഴും അതാണ് ഞാൻ ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചത്, എപ്പോഴൊക്കെ പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ടുണ്ടോ അപ്പോഴെല്ലാം സഹകരണ ബാങ്കുകൾ ഈ രംഗത്ത് ആശ്വാസങ്ങളും ഒപ്പം സേവനങ്ങളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വെള്ളപ്പൊക്ക കാലത്തും കോവിഡിന്റെ കാലത്തും 282 കോടി രൂപയോളം സഹകരണ മേഖല നൽകിയിരുന്നു. ഇപ്പോഴും CMDRF-ലേക്ക് ഏറ്റവും കൂടുതൽ ഫണ്ട് വന്നുകൊണ്ടിരിക്കുന്നത് സഹകരണ മേഖലയിൽ നിന്ന്. അതിന്റെ ഏറ്റവും അവസാനത്തെ കണക്ക് ഞാൻ നിങ്ങളുടെ അവസാന ഘട്ടത്തിൽ പ്രസിദ്ധീകരിക്കാൻ തരാം. വലിയ രൂപത്തിലുള്ള ഫണ്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ആദ്യം തുടക്കത്തിൽ തന്നെ കേരള ബാങ്ക് 50 ലക്ഷം രൂപ കൊടുത്ത് CMDRF-ന് ആദ്യ കൈനീട്ടമായി മുന്നോട്ട് വന്നത്. ഇപ്പോൾ അതിനു പുറമെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ അവരുടെ ഡോക്യുമെന്റുകളെല്ലാം തിരിച്ചു കൊടുക്കും. അതോടൊപ്പം തന്നെ മറ്റ് ജീവിച്ചിരിക്കുന്നവരിൽ മൺമറഞ്ഞവരുടെ ബാധ്യതകൾ ഏതെങ്കിലും ഈടാക്കാനുള്ള ശ്രമം ഉണ്ടാവില്ല. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ചൂരൽമല പ്രദേശത്തെ ചൂരൽമല ബ്രാഞ്ചിൽ നിന്ന് വായ്പയെടുത്തിട്ടുള്ള എല്ലാ കൃഷിക്കാരെയും മറ്റ് ഇതര വിഭാഗം ആളുകളെയും സഹായിക്കുന്ന രൂപത്തിലുള്ള ഏറ്റവും സുപ്രധാനമായ തീരുമാനമാണ് കേരള ബാങ്ക് എടുത്തിട്ടുള്ളത്. അത് മറ്റ് പൊതുമേഖലാ ബാങ്കുകളും ആ മാതൃക പിന്തുടരേണ്ടതാണ് എന്ന കാര്യം കൂടി ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുക.